തൃശൂർ നഗരത്തിൽ പോലീസ് നടപ്പിലാക്കിയ അപ്രായോഗിക ഗതാഗത പരിഷ്കരണത്തിൽ പ്രതിഷേധിച്ച് ബസ്സുകൾ മിന്നൽ പണിമുടക്ക് നടത്തി തൃശൂർ കൊടുങ്ങല്ലൂർ ഇരിങ്ങാലക്കുട റൂട്ടുകളിലൂടെ ഓടുന്ന ബസ്സുകളാണ് ട്രിപ്പുകൾ നിർത്തിയത് അപ്രതീക്ഷിത പണിമുടക്കിൽ യാത്രക്കാർ വളഞ്ഞു പോലീസ് നിർദ്ദേശിച്ച പരിഷ്കരണമാണ് ബസ് ജീവനക്കാരെ പ്രകോപിതരാക്കിയത് തൃശൂർ ശക്തനിൽ നിന്നും ഇരിങ്ങാലക്കുട കൊടുങ്ങല്ലൂർ ഭാഗങ്ങളിലേക്ക് പോകുന്ന എല്ലാ ബസ്സുകളും ശക്തൻ സ്റ്റാൻഡിൽ നിന്നും പുറത്തിറക്കിയ ശേഷം മാതൃഭൂമി സർക്കിൾ ചുറ്റി മനോരമ ജംഗ്ഷനിലൂടെ തിരിഞ്ഞ് കുരിച്ചിറയിലെത്തി ചിയാരം വഴി കൂർക്കാഞ്ചേരിയിലേക്ക് എത്തണം ഇതാണ് പോലീസ് രാവിലെ നിർദ്ദേശം നൽകിയത് ഈ പരിഷ്കരണമാണ് ബസ് ജീവനക്കാരെ പ്രകോപിതരാക്കിയത് ഇത്രയും ചുറ്റുന്നത് അപ്രയോഗികമാണെന്ന് ബസ് ജീവനക്കാർ പറഞ്ഞു ശക്തൻ ബസ് സ്റ്റാൻഡിലെ നവീകരണ നിർമ്മാണം മൂലം പരിമിതമായ സ്ഥലത്ത് നിർത്തിയാണ് കൊടുങ്ങന്നൂർ ഇരിങ്ങാലക്കുട ഭാഗങ്ങളിലേക്കുള്ള ബസ്സുകൾ യാത്രക്കാരെ കയറ്റുന്നത് ശക്തൻ സ്ക്വയറിൽ നിന്നും കണ്ണൻകുളങ്ങന വഴി ചിയാരത്തെത്തി കുർക്കാഞ്ചേരിയിൽ എത്തുകയാണ് ഇതുവരെ ഉണ്ടായിരുന്നത് ഇന്ന് രാവിലെ മുതലാണ് പോലീസ് ഇത് മാറ്റി പുതിയ പരിഷ്കരണം നടപ്പിലാക്കിയത് സമയത്തിന് എത്താനാകുന്നില്ല എന്നാണ് ബസ് ജീവനക്കാരുടെ പരാതി പോലീസ് പരിഷ്കരണത്തിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പാർക്ക് ചെയ്തു നിർത്തി അപ്രതീക്ഷിത പണിമുടക്കിൽ ജനങ്ങളും വളഞ്ഞു പോലീസ് എത്തി ചർച്ച നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല ബസ് കിട്ടാതെ ജനങ്ങളും ഏറെ നേരം സ്റ്റാൻഡിൽ നിറയുറപ്പിച്ചു പലരും മറ്റു പല മാർഗങ്ങളും തേടിയാണ് വീട്ടിൽ തിരിച്ചെത്തിയത് മീഡിയ ടൈം